അത് രോഗങ്ങൾ, മാനസിക ബുദ്ധിഭ്രാന്തി, അസുഖങ്ങൾ, ഇതിലൊക്കെ ഏറ്റവും നല്ലതാണ് ആക്സസ് ബാർ. റേക്കി കൊണ്ടും കൂടി, റേക്കിയും ആക്സസ് ബാറും ഒന്നും കൂടി നല്ലതായിരിക്കും. ഒരുപാട് പേര് ദുരിതപ്പെട്ട കിടക്കുന്നുണ്ട് നരകാവസ്ഥയിലൊക്കെ.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആക്സസ് ബാർ ഹീൽ ചെയ്താൽ അവർക്ക് ഒന്നുകിൽ ഓക്കെ, അല്ലെങ്കിൽ ഡെത്ത്, അങ്ങനെ ഏതെങ്കിലും തീരുമാനം ഉണ്ടാവും. നരയിക്കില്ല കിടന്ന് ക്വസ്റ്റ്യൻ പേപ്പറിട്ട് മൊത്തത്തിലിട്ട് പോയില്ല, എന്തൊക്കെ എനിക്കൊന്നും കിട്ടണില്ല, ഓർക്കൂലേ. അപ്പോൾ അതിനാ കുട്ടികളുടെ പേരൻസ് വിളിച്ചിട്ട് പറയും, ഇന്ന് കുട്ടി പരീക്ഷയ്ക്ക് പോകാട്ടോ, ഒന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ആ കുട്ടികൾക്ക് ബുദ്ധിയിലേക്ക് അവർ പഠിച്ചത് മാത്രം വരാനും അവർക്ക് പെട്ടെന്ന് എഴുതാനും വേണ്ടി നമ്മളിവിടുന്ന് Reiki Healing ചെയ്യും. ധാരാളം വിറ്റ് പോകുന്നു. ശരിയാണ് കേട്ടോ. മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും അവർ നല്ല പൈസയായി അവർക്ക് കച്ചവടമായിട്ട്. അപ്പോൾ ആ അതെ അതെ
അതെ, പോസിറ്റീവ് അഫർമേഷൻ എപ്പോഴും നല്ലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ ഈ റേക്കിയും ആക്സസ് ബാറും, അതായത് അമ്മ ഈ പലരും പറയുന്നുണ്ട്, ആ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് റേക്കി വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു സംഭവമാണ്. സിമ്പിൾസ് കൊണ്ടും നമ്മൾ ഹീൽ ചെയ്ത് പല അസുഖങ്ങൾ മാറ്റുന്നു, ആൾക്കാരുടെ എന്താ പറയുക അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ ഈ ആക്സസ് ബാർ എന്ന് പറയുന്നത് അറിയാവുന്നവർക്കറിയാം, അതിൻ്റെ ഒരു പവർ വളരെ വലുതാണ്. ആക്സസ് ബാർ നമ്മളെ യൂണിവേഴ്സ് പ്രൊട്ടക്റ്റ് ചെയ്യാറുണ്ട്. ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. റേക്കി എന്ന് പറഞ്ഞാൽ ഒരുപാട് പുരാതനമായ കാര്യമാണ്, ബുദ്ധ ബുദ്ധൻ്റെ കാലത്തൊക്കെ ഉള്ളതാണ്.
അതെ
റേക്കി എന്ന് പറയുമ്പോൾ നമ്മൾ സ്വയമായിട്ട് നമ്മൾ അതിനെ ഹീൽ ചെയ്യാനുള്ള ഇത് വേണം. പ്രപഞ്ചത്തിൽ നിന്നാണ് നമ്മൾ ഈ പോസിറ്റീവ് എനർജിയൊക്കെ നമ്മുടെ കൈകളിലേക്കാണ് വരുന്നത്. ഇത് രണ്ടും കൈകളിലാണ്, ആക്സസ് ബാറും റേക്കിയും എല്ലാം കൈകളിൽ കൂടിയാണ്.
അതെ,
പക്ഷേ ഈ റേക്കി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കൈകളിലേക്ക് എനർജി എടുത്തിട്ട് ഡിസ്റ്റൻ്റായ ആൾക്ക് ഹീൽ ചെയ്യാൻ പറ്റും.
ശരിയാ.
അപ്പോൾ ഇപ്പോൾ ദൂരെ ഇരിക്കുന്ന ഒരാളാണ്, ഇപ്പം ഓസ്ട്രേലിയയിലെ ഒരാൾ, അവർക്ക് ഭയങ്കര മാനസിക ബുദ്ധിമുട്ട്. ഏറ്റവും കൂടുതൽ മാനസികമായി ടെൻഷൻ മാറ്റാനത്, അതുകൊണ്ട് മഹാരോഗങ്ങളൊന്നും മാറ്റാനൊന്നും റേക്കി കൊണ്ട് സാധിക്കില്ല കേട്ടോ. പറയുകയൊക്കെ ചെയ്യും, പക്ഷേ എങ്കിലും അത്രത്തോളം വരും വേദനയൊക്കെ കുറയ്ക്കാൻ പറ്റും, അത്ര പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വിദേശത്തുള്ള ഒരാൾ, വിദേശത്ത് ദൂരെയുള്ള ആൾ, അയാൾക്ക് മാനസികമായി ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ചില സമയത്തുണ്ടാവുമല്ലോ നമുക്ക് എണീക്കാൻ പറ്റില്ല, അപ്പോൾ ആകെപ്പാടെ ബുദ്ധിമുട്ട് വെപ്രാളം.
അതെ
അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ആ ആളുടെ ഫോട്ടോ ചോദിക്കും. ആളുടെ രൂപം അറിയണമല്ലോ നമുക്ക്.
അതെ
ആ ഫോട്ടോ നമ്മുടെ മനസ്സിലേക്കാക്കും. എന്നിട്ട് നമ്മൾ റേക്ക് ചെയ്യും. അത് ഒരു മണിക്കൂറൊക്കെ ചെയ്യേണ്ടി വരും, എന്നാലേ ശരിയാവുള്ളൂ. ആ റേക്കിയൊക്കെ ചെയ്ത് നമ്മുടെ കൈകളിലേക്ക് നമ്മൾ ആദ്യം തന്നെ നമ്മൾ സ്വയമായി പ്രൊട്ടക്റ്റ് ചെയ്യും. പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് ശേഷം ഈ എനർജിയെ നമ്മുടെ കൈകളിലേക്കാക്കിയിട്ട് ഈ എനർജി കൈകളിലാക്കിയിട്ട് നമ്മളിലേക്ക് കൂടി ആക്കും. അത് കഴിഞ്ഞിട്ട് ഈ എനർജി അവരിലേക്ക് വിടും. അതിന് സിമ്പലുണ്ട്.
അതെ
ഈ സിമ്പൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് പെട്ടെന്നൊരു ഉഷാറ് വരും. പെട്ടെന്ന് ചാടി വരും, ആ എനിക്ക് ജോലി ചെയ്യാം, പ്രശ്നമൊന്നുമില്ല എന്ന് തോന്നും. പിന്നെ അതേപോലെ ഈ വയ്യാത്ത ആൾക്കാർ, പ്രായമായ ആൾക്കാർക്ക്, പ്രായമായെന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് തോന്നലാണ് കൂടുതലും. ഇപ്പോൾ ഓ എനിക്ക് റിട്ടയർമെൻറ്റ് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇതിലെ ബുദ്ധിമുട്ടാണ്, വിഡ്രോൾ സിൻഡ്രോം പോലത്തെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകണം, പിന്നെ വന്നു, അതൊന്നുമില്ലാതെ ഒരാളിരിക്കുക എന്ന് പറയുമ്പോൾ ഒരു നിസ്സഹായ അവസ്ഥ, ഒരു ഒന്നിനും കൊള്ളാൻ തോന്നലാവും മനസ്സിൽ.
അതെ
ആ സമയത്തായിരിക്കും സ്ത്രീകൾക്ക് മെനോപസും വരുന്നത്.
അതെ
ഇത് രണ്ടും കൂടി വരുമ്പോൾ എന്ത് ചെയ്യും, ഇവരാകപ്പാട് വെപ്രാളത്തിൽ. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഹീൽ ചെയ്ത് മാറ്റാൻ പറ്റും.
റേക്കി കൊണ്ട് ഹീൽ ചെയ്ത് മാറ്റാൻ പറ്റും. ശരിക്കും ഒരു ദിവസത്തെ പ്രോസസ്സ് പോരാതെ ചിലപ്പോൾ ഒരാഴ്ചയോളം നമ്മൾ റേക്കി ചെയ്യേണ്ടി വരും. അത് നമ്മൾ എത്രത്തോളം മാറുന്നു അതുവരെ നമ്മൾ ചെയ്യും. ഫോട്ടോ നമ്മുടെ കയ്യിലുണ്ടല്ലോ.
അതെ.
അപ്പോൾ അങ്ങനെ Reiki Healing ചെയ്ത് നമുക്ക് മാറ്റാൻ പറ്റും. ഇപ്പോൾ നമ്മളൊരു സ്ഥലത്തേക്ക് പോകണം, ബസ് വണ്ടിയിലൊക്കെ പോവാം. വണ്ടിയിലെ അപകടങ്ങൾ ഒരുപാടുണ്ടല്ലോ. ആ വണ്ടി കയറി കഴിയുമ്പോൾ നമ്മൾ ഒരു സിമ്പിൾ വെച്ച് ലോക്ക് ചെയ്യും.
ഉം.
അപ്പോൾ ആ വണ്ടിക്ക് ആക്സിഡൻ്റ് ഒന്നും വരില്ല.
ഉം.
അപ്പോൾ ആക്സിഡൻറ്റിന് ഓടിക്കുന്ന ആൾ തെറ്റിയില്ലെങ്കിലും വരുന്ന ആൾ തെറ്റായാലും പ്രശ്നമാണല്ലോ.
അതെ.
അപ്പോൾ ഈ വണ്ടി പോകുമ്പോഴൊക്കെ നമ്മൾ ലോക്ക് ചെയ്യാം. പിന്നെ രാത്രി കിടക്കുമ്പോൾ വീടിൻ്റെ രണ്ട് വാതിലും, ശരിക്കും രണ്ട് വാതിലാണ് ഉണ്ടാവുക, ഒന്ന് ഫ്രണ്ട് ഡോറും ഒന്ന് ബാക്ക് ഡോറും, ഈ അടു കിച്ചൺ ഡോറും, ഈ രണ്ട് ഡോറും നമ്മൾ ലോക്ക് ചെയ്യും, ഈ ഇത് വരാതിരിക്കാൻ.
അതെ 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 അതെ.
അപ്പോൾ ഈ കുറുവന്മാരെല്ലാം ആര് വന്നാലും ഒന്നും കയറില്ല, കയറാൻ തോന്നില്ല അവർക്ക്, അവിടെ ചെന്ന് തിരിച്ചു പോകും.
ആ അതെ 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 അതെ.
ഒരു അമ്പലം ഉണ്ടല്ലോ, കാസർഗോഡത്തെ അമ്പലമുണ്ട്, ഒരു ഗണപതിയുടെ അമ്പലം.
ആ അതെ അതെ. ആ അതെ അതെ.
ആ അമ്പലത്തിൽ ഇതുപോലെ കള്ളം കയറിയിട്ട് ആ വെള്ളം കുടിച്ചിട്ട് സ്വഭാവം മാറിപ്പോയത് ടിപ്പു സുൽത്താന് എന്നാ പറയുക എന്ന് പറഞ്ഞാൽ മതി. ഈ റേക്കി ഹീൽ ചെയ്യുമ്പോൾ ആൾക്ക് അവിടേക്ക് വരാൻ തോന്നില്ല. പിന്നെ അതേപോലെ ഇപ്പോൾ നമ്മൾ പോയി യാത്ര ചെയ്യുകയാണ്, ഭയങ്കര മഴ, കുടയൊന്നും എടുത്തിട്ടില്ല, എന്ത് ചെയ്യും? നമ്മൾ ഹീൽ ചെയ്യും. അപ്പോൾ അവിടെ എത്ര വരെ മഴ പെയ്യില്ല. ഇതിൽ കുറച്ച് അഫർമേഷൻസ് ആണല്ലോ, ഇപ്പോൾ ഒരുപാട് അഫർമേഷൻസ് ഒക്കെ വരുന്നുണ്ട്.
അതെ.
പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ ഈ റേക്കിയിൽ കൂടുതലായിട്ടും നമ്മൾ പോസിറ്റീവ് തിങ്കിങ്, റേക്കി പഠിച്ചവരും റേക്കി ഹീൽ ചെയ്യുന്നവർക്കും ഒരിക്കലും നെഗറ്റീവ് ഉണ്ടാവില്ല. അവരിന്ന് ജീവിക്കും, ഇന്നലെ എന്തോ നാളെ എന്തോ, അപ്പോൾ നമുക്ക് ദുഃഖമില്ല. ശരിയല്ലേ? ഇന്ന് കഴിഞ്ഞതിനെപ്പറ്റി ചിന്തിക്കാതെയും വരുന്നതിനെപ്പറ്റി ചിന്തിക്കാതെയും നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് ദുഃഖമില്ല.
അതെ. അതെ. അതെ അതെ.
വരുന്ന എന്തോ ആയിക്കോട്ടെ, നമുക്കെപ്പോഴും പോസിറ്റീവ് നല്ലതേ വരുള്ളൂ, ചീത്ത വരില്ല.
അതെ അതെ.
അതാണ് ഈ റേക്കിയുടെ ഒരു ഗുണം. റേക്കി പഠിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോഴും ടെൻഷൻ ഉണ്ടാവില്ല, ടെൻഷൻ ഫ്രീ മൈൻഡായിരിക്കും. അപ്പോൾ അസുഖങ്ങളുണ്ടാവില്ല, ടെൻഷൻ ഫ്രീ ആയിരിക്കും. ഇപ്പം നമ്മളിപ്പോൾ പറയുകയാണതേ, ഓ ദൈവമേ ഇപ്പോൾ ഇത് വരാൻ പോവാ, ഇതൊക്കെ വരുന്നു പ്രശ്നങ്ങളാണ്, ഇപ്പോൾ ലോൺ അടയ്ക്കണം. ഇപ്പോൾ എല്ലാവർക്കും അതാണല്ലോ ഇ എം I എല്ലാം വാരി എടുക്കല്ലേ, വീട് കാറ് ഒക്കെ ലോണായിട്ട് എടുക്കുകയാണ്.
അതെ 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 അതെ. അതെ. അതെ.
ഓ ഇത് അടയ്ക്കണമല്ലോ എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കും. അപ്പോൾ പക്ഷെ നമ്മളെന്ത് വിചാരിക്കും, റേക്കി പഠിച്ചവരെന്തായിരിക്കും, അതൊക്കെ വന്നോളും, അതടയ്ക്കും, മാർഗങ്ങളും കണ്ടുപിടിക്കും, എങ്ങനെ നമുക്ക് അടയ്ക്കാം, എങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആ റേക്കിക്ക് ഒരുപാട് പവറുണ്ട്. ആണ് റേക്കി. ഈ ആക്സസ് ബാർ എന്ന് പറഞ്ഞാൽ അത് പോയിൻറ്റ്സ്, തലയുടെ പോയിൻറ്റ്സിൽ വെച്ചിട്ട് ചെയ്യുന്നതാണ് ആക്സസ് ബാർ. അത് രോഗങ്ങൾ, മാനസിക ബുദ്ധിഭ്രാന്തി, അസുഖങ്ങൾ, ഇതിലൊക്കെ ഏറ്റവും നല്ലതാണ് ആക്സസ് ബാർ. റേക്കി കൊണ്ടും കൂടി, റേക്കിയും ആക്സസ് ബാറും ഒന്നും കൂടി നല്ലതായിരിക്കും.
ആ.
ഇപ്പോൾ ഒരാൾ രോഗാവസ്ഥ കിടക്കുകയാണ്, നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷേ അയാളുടെ പാദം കിട്ടണം നമുക്ക്, എന്നാലേ ചെയ്യാൻ പറ്റും. പാദത്തിലെ ഫോട്ടോയും കിട്ടണം. അപ്പോൾ നമ്മൾ ആ പാദത്തിലെ പോയിൻറ്റ്സിലേക്ക് വെച്ചിട്ട് നമ്മൾ റേക്കി ആക്സസ് ബാർ ചെയ്യും. ആക്സസ് ബാർ ചെയ്യുമ്പോൾ ആൾക്ക് ഒന്നുകിൽ പോവും, അല്ലെങ്കിൽ വരും. അതായത് ഒന്നുകിൽ അയാൾക്ക് ഓക്കെ ആയിട്ട് വരും, അല്ലെങ്കിൽ അയാൾ നരയിക്കാണ്ട് പോകും.
ഓക്കെ.
ഇപ്പം എന്താ ഒരുപാട് പേര് ദുരിതപ്പെട്ട കിടക്കുന്നുണ്ട് നരകാവസ്ഥയിലൊക്കെ.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആക്സസ് ബാർ ഹീൽ ചെയ്താൽ അവർക്ക് ഒന്നുകിൽ ഓക്കെ, അല്ലെങ്കിൽ ഡെത്ത് അങ്ങനെ ഏതെങ്കിലും തീരുമാനം ഉണ്ടാവും. നരയിക്കില്ല കിടന്നു. അതിനൊക്കെ ആക്സസ് ബാർ, ആക്സസ് ബാറിൽ ഒരുപാട് പോയിൻറ്റ്സ് ഉണ്ട്, മുപ്പത്തിരണ്ട് പോയിൻറ്റ്സാണ്.
അതെ.
അതിന് പിന്നെ മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആക്സസ് ബാർ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മളെ ഹീൽ ചെയ്യും.
ആ.
നമ്മളെ ഹീൽ ചെയ്തിട്ട് റേക്കിയിൽ ഒരുപാട് ഹീൽ ചെയ്യണം. പക്ഷേ ഇതിൽ പെട്ടെന്ന് ഈ ഒരു ഹീലിംഗ് കൊണ്ടെല്ലാം തീരും. അപ്പോൾ ആദ്യം തന്നെ ഹീൽ ചെയ്യുമ്പോൾ നമ്മുടെ കൈകൾ നമ്മുടെ ശരീരത്തിനെ മൊത്തം ഹീൽ ചെയ്തിട്ട് നമ്മൾ ഈ വ്യക്തിയെ ചെയ്യുള്ളൂ. അപ്പോൾ ആ വ്യക്തി കിടന്നാണ് ചെയ്യേണ്ടത് ആക്സസ് ബാർ. അതാണ് ഒരു ബുദ്ധിമുട്ട്.
ഉം.
റേക്കിക്ക് കിടക്കൊന്നും വേണ്ട, റേക്കിക്ക് എവിടെയെങ്കിലും ഇരുന്നാൽ മതി.
ഇരുന്ന് ചെയ്യാം. അതെ.
എവിടെയെങ്കിലും രണ്ട് കാല് ചേർക്കാതിരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ
ആ അത് സ്പേസ് വേണം ആക്സസ് ബാർ ചെയ്യാൻ. റേക്കിക്ക് പിന്നെ സ്പേസ് ഒന്നും വേണ്ട, എവിടെ ഇരുന്നാലും നമുക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ഇപ്പം ഓഫീസിലിരിക്കുകയാണ്, എനിക്ക് ടെൻഷനാണെന്ന് പറഞ്ഞ് വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ചെയ്യാം. ആ ഫോട്ടോ കിട്ടി അപ്പം തന്നെ ചെയ്ത് കൊടുക്കാം.
ഉം, ഉം.
അതാണ് റേക്കിയും ആക്സസ് ബാറും തമ്മിലുള്ള വ്യത്യാസം. ഇതിനെല്ലാത്തിനും വേണ്ടത് മെഡിറ്റേഷനാണ്. നമ്മൾ ഒരു നിശ്ചിത സമയത്ത് മെഡിറ്റേഷൻ ചെയ്യാം. മെഡിറ്റേഷൻ നമ്മളെ മൊത്തത്തിൽ ഹീൽ ചെയ്യണം. അപ്പോൾ രാവിലെ ഒരു അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഏകദേശം ഒരു മണിക്കൂറെങ്കിലും വേണം. ഞാൻ മൂന്ന് മണിക്ക് തുടങ്ങി മെഡിറ്റേഷൻ, മൂന്ന് മണി മുതൽ ഒരു അഞ്ച് മണി വരെ.
ഉം.
അപ്പോൾ അങ്ങനെ ആ സമയത്ത് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്ക് പോയിൻറ്റ്സുകൾ വല്ലതും കിട്ടും. ഇപ്പോൾ ഓരോരുത്തർക്ക് നോക്കി കഴിഞ്ഞിട്ട് ഉത്തരം കിട്ടാത്തതിനൊക്കെ ആ സമയത്ത് ചോദിക്കുമ്പോൾ ഭഗവാന്റെ നിന്ന് കിട്ടും നമുക്ക്. അപ്പോൾ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഇന്ന ആൾക്ക് ഇന്നത് സംഭവിക്കാൻ കാരണം എന്താണ്, ഇപ്പോൾ ജ്യോതിഷത്തിൽ പോലും കിട്ടാത്തൊരു ഉത്തരങ്ങൾ അവിടെ കിട്ടും.
ഉം, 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 ഉം.
അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെയാണ് റേക്കി കൊണ്ട് നമുക്ക് സാധിക്കുന്നത്. റേക്കി മീൻസ് ഹീലിംഗ്, മെഡിറ്റേഷൻ ഉണ്ടെങ്കിലേ റേക്കി ഉള്ളൂ.
ഓക്കെ.
ഇപ്പോൾ നമ്മളിപ്പം നമ്മുടെ കയ്യിൽ നമുക്കൊരു ആളുകളൊക്കെ പരീക്ഷയ്ക്ക് പോവുകയാണ്, എക്സാമിന് പോവുകയാണ്. ഏറ്റവും കൂടുതൽ എക്സാമിന് പോകണവർക്കാണ്. പിള്ളേർക്ക് വരുമോ പരീക്ഷ, വരുമോ പരീക്ഷ വരുമോ, ഇത് പഠിച്ചു വരുമോ, എന്താണാവോ, ചിലപ്പം മറന്നു പോകും, ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് മൊത്തത്തിലിട്ട് പോകും, എന്തൊക്കെ എനിക്കൊന്നും കിട്ടണില്ല, ഓർക്കൂലേ. അപ്പോൾ അതിനാ കുട്ടികളുടെ പേരൻസ് വിളിച്ച് പറയും, ഇന്ന് കുട്ടി പരീക്ഷയ്ക്ക് പോകാട്ടോ, ഒന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ആ കുട്ടികൾക്ക് ബുദ്ധിയിലേക്ക് അവർ പഠിച്ചത് മാത്രം വരാനും അവർക്ക് പെട്ടെന്ന് എഴുതാനും വേണ്ടി നമ്മളിവിടുന്ന് റേക്കി ഹീലിംഗ് ചെയ്യും. അപ്പോൾ അവർ ഉഷാറാവും. ആണ് റേക്കി കൊണ്ട്.
ഈ Reiki Healing മാഡം പറഞ്ഞതുപോലെ വളരെ എല്ലാവരും ചെയ്യുന്ന സംഭവമാണ്. ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ബ്ലസ്ഡ് ആൾക്കാർ മാത്രമേ റേക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതെ
എല്ലാവർക്കും പഠിച്ചാലും അറ്റ്യൂൺ ചെയ്യാൻ പറ്റണമെന്നില്ല, അല്ലേ?
അതെ, അത് ജ്യോതിഷം അങ്ങനെയാണല്ലോ.
ആ അതെ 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 ഇല്ല, അതെ, ഒരു മുൻജന്മ സുഹൃതം അല്ലെങ്കിൽ ഒരു അതെ അതെ ഈ ആ ഈ ആക്സസ് ബാറിനകത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കേണ്ടത്, ആക്സസ് ബാറിൽ നമ്മളിപ്പോൾ ഒരാളെ ഹീൽ ചെയ്യുന്നു.
ഒരു ബാച്ചിൽ എത്രയോ പേര് പഠിക്കണു, എല്ലാവരും ജ്യോതിഷികളാവില്ലല്ലോ. അതാണ്. ആ എന്തെങ്കിലുമൊക്കെ വേണം. അതെ, കുടുംബത്തിൻ്റെതും.
ഇപ്പം അമ്മ പറഞ്ഞ പോലെ പാദത്തിലാണ് നമ്മൾ ഹീൽ ചെയ്യുന്നത്. ഇനി
അത് രോഗാവസ്ഥ കിടക്കുന്നവർ, അല്ലാത്തൊരു പാഠത്തിലുള്ള തലയിലാണ്.
ഓക്കെ, തലയിലാണ്.
മുപ്പത്തിരണ്ട് പോയിൻറ്റ്സാണ് തലയിലുള്ളത്.
ഓക്കെ, അപ്പം ഈ ആക്സസ് ബാർ ഹീൽ ചെയ്യുന്ന സമയത്ത് അവർക്ക് എന്തും നേടാം എന്നുള്ളതാണോ അതോ?
ആക്സസ് ബാർ ഹീൽ ചെയ്യുമ്പോൾ നമുക്ക് അവർക്കുള്ള ബുദ്ധിമുട്ടുകൾ മാറും.
ആ ഓക്കെ, ഇപ്പം സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിൽ
ഇപ്പം സാമ്പത്തിക ബുദ്ധിമുട്ടിനും നമുക്ക് ആക്സസ് ബാർ ചെയ്യാം. പക്ഷെ വെറുതെ ഇരുന്നിട്ട് കിട്ടുമൊന്നുമില്ല. അപ്പോൾ അവർക്ക് ചെയ്യാനുള്ളൊരു ഉത്സാഹം ഉണ്ടാവും.
ആ ആ ശരിയാ.
എന്തെങ്കിലും പണിയെടുക്കണമല്ലോ.
അതെ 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 അതെ
അപ്പോൾ ഒന്നുമില്ല, അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ അതെ
അപ്പോൾ നമ്മളിതൊക്കെ ചെയ്തു കഴിയുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ചെയ്യാനുള്ളൊരു ഒരു ഉത്സാഹം ഉണ്ടാവും.
ഉത്സാഹം ഉണ്ടാവും.
അപ്പോൾ അവർക്ക് മാർഗങ്ങൾ വരും.
ആ അതെ അതെ അതെ.
നമ്മൾ തേടിയാലേ മാർഗം വരുള്ളൂ. അപ്പോൾ അത് ആ ഒന്നുമില്ല ഒന്നുമില്ല എന്ന്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളുണ്ടാവും. ഇപ്പം ഇതുപോലെ തന്നെ ഒരു ആൾ വന്നിട്ട് എൻ്റെ അടുത്ത് കുറേ കുറേ കരഞ്ഞു. നമ്മൾ എന്തിനാ കരയണമെന്ന് ചോദിച്ചു. കരയാനല്ല നമ്മൾ ജനിച്ചത്, നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ വേറെ ദിവസമായി, എന്തിനാ കരയുന്നത്?
അതെ.
ഇപ്പം സാമ്പത്തികമായിട്ട് വളരെ തകർന്നിരിക്കുക, ഒരു രക്ഷയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ശരി, നിങ്ങൾക്ക് എന്തറിയാം?
ഉം.
ഞാൻ പണ്ടൊക്കെ കേക്ക് ഉണ്ടാക്കാമായിരുന്നു, മതിയല്ലോ, കേക്ക് നല്ലൊരു സംഭവമല്ലേ, നമ്മൾ കേക്ക് ഉണ്ടാക്കുമോ, നിങ്ങൾ ഇഷ്ടംപോലെ കേക്ക് ഉണ്ടാക്കുമോ, അപ്പോൾ കച്ചവടം അതൊക്കെ ആയിക്കോളും, കേക്കൊക്കെ ആയിക്കോളും, അതൊക്കെ കച്ചവടം വന്നോളും.
ഉം. ഉം. അതെ. ഉം. ഉം.
നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും അത് പോസിറ്റീവായി ചെയ്യണം. ഈ കേക്കൊക്കെ ധാരാളം ആളുകൾ കൊണ്ടുപോകുന്നു, ഈ കേക്ക് നല്ല ചിലവുണ്ട്, ഈ കേക്ക് രുചി, ആ ഈ രുചി അഫർമേഷൻ അത് തന്നെ, ഈ കേക്കിന് നല്ല രുചി ഉണ്ടായിരിക്കും എന്ന് മനസ്സിൽ കാണണം.
പോസിറ്റീവ് അഫർമേഷൻ.
ഈ മാവ് കുഴയ്ക്കുമ്പോഴും ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ കാണണം ഇത് ധാരാളം വിറ്റ് പോകുന്നു. ശരിയാണ് കേട്ടോ. മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും അവർ നല്ല പൈസയായി അവർക്ക് കച്ചവടമായിട്ട്. അപ്പോൾ ആ അതെ അതെ
അതെ, പോസിറ്റീവ് അഫർമേഷൻ എപ്പോഴും നല്ലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ ഈ ആക്സസ് ബാർ ചെയ്യുന്ന സമയത്ത് ഇവർക്കുണ്ടാകുന്ന ഫോർ എക്സാമ്പിൾ ഈ അസുഖമുള്ളവരെ ആ നെഗറ്റീവ്സ് പോകാൻ പറ്റും, പൂർണ്ണമായിട്ടും മാറും.
നെഗറ്റീവ്സിനെ പോകാൻ പറ്റും. ആ അത് ടച്ച് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. റേക്കിയിൽ ടച്ചിങ് ഇല്ല, ഡിസ്റ്റൻ്റാണ്.
ടച്ചിങ് ഇല്ല. ഓക്കെ. ആ ഓക്കെ.
പക്ഷെ നമ്മൾ പറയും നിങ്ങൾ സ്റ്റഡി ആയിട്ടിരിക്കുന്നു പറയും.
ആ
പക്ഷെ നമ്മളിവിടെ ചെയ്യുമ്പോൾ അവർ ചിലപ്പോൾ കാലുമ്പോൾ കാല് വയ്ക്കും, അവർ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും, പക്ഷെ അത് കേൾക്കില്ല.
ആ ആ ഓക്കെ.
നമ്മളിപ്പോൾ റേക്കി ചെയ്യുമ്പോൾ റേക്കി ഏൽക്കുന്ന ആൾ വളരെ കോൺസെൻട്രേറ്റ് ഇരിക്കണം.
ഉം.
ഇതത് ചെയ്യില്ല, അവർ നമ്മൾ കാണില്ലല്ലോ, അപ്പോൾ അത് ഏൽക്കില്ല.
അതെ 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 അതെ. ഏക്കില്ല.
ശരിക്കും നമ്മൾ രണ്ടുപേരും കൊടുക്കുന്നവനും വാങ്ങിക്കുന്നവനും ഒരേപോലെ തുല്യമായിട്ട് പ്രാർത്ഥനയിൽ വേണം, എങ്കിൽ അതിന് കൂടുതൽ നൂറ് ശതമാനം ബലം കിട്ടും.
ഇതെല്ലാം യൂണിവേഴ്സിൽ ഏറ്റവും വളരെ ആ, എന്താ പറയുക, നമ്മൾ പോലും അറിയാത്ത വലിയ രീതിയിലുള്ള എനർജി സോഴ്സസ് ആണ്.
അതെ,
ഇതിനെ പ്രോപ്പറായിട്ട് ഉപയോഗിക്കുന്നവർക്ക് അവരുടെ ലൈഫിൽ ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും മാറും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യൂണിവേഴ്സ് എന്ന് പറഞ്ഞ സംഭവം ഭയങ്കരമാണ് കേട്ടോ, കറക്റ്റാണത്.
അതെ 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 അതെ.
നമ്മളിപ്പോൾ ഓരോ കാര്യങ്ങൾ യൂണിവേഴ്സിനോട് പറഞ്ഞാൽ, പക്ഷേ യൂണിവേഴ്സിന് ഏറ്റവും കൂടുതൽ thank you അല്ലേ? ഈ വിദേശികളൊക്കെ എപ്പോഴും thank you പറയും, ഗ്രാറ്റിറ്റ്യൂഡ് അവർക്കൊക്കെ നല്ലതല്ലേ.
ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ്.
നമ്മൾ മലയാളികൾക്ക് thank you പറയാനും സോറി പറയാനും ബുദ്ധിമുട്ട്.
അതെ അതെ. ആ ആ, അതെ അതെ അതെ. ആ അതെ അതെ അതെ. അതിന് യൂണിവേഴ്സ് മന്ത്രം തന്നെയുണ്ട്.
അപ്പോൾ ആ അതെ,
I am sorry, I love you, please forgive me, thank you so much.
ഒരുപാടുണ്ട്.
ആ അതെ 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 അതെ.
Blessed, blessed me, ഒരുപാടുണ്ടല്ലോ മന്ത്രങ്ങളുണ്ട്.
സോ ബീറ്റ് അല്ലേ, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
ആ ഒരുപാട് മന്ത്രങ്ങളുണ്ട്.
എന്തായാലും എല്ലാവർക്കും ഈ പറയുന്ന റേക്കിയും ആക്സസ് ബാറും പൂർവാധികം ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ കഴിയട്ടെ.
അതെ.
നല്ല കാര്യങ്ങൾക്ക് മാത്രം ഈ പറയുന്ന സോഴ്സസ് എനർജി ഉപയോഗിക്കാൻ കഴിയട്ടെ. നന്ദി, നമസ്കാരം.